അപ്പൊ ഇനി ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തൊക്കെ ടൂൾസ് വഴിയാണ് ഞാൻ ഏൺ ചെയ്യുന്നത്. അപ്പൊ അതിനായി നമുക്ക് Facebook ഇന്റെ എന്റെ പേജിലെ പ്രൊഫഷണൽ മോഡ് ഞാൻ ഒന്നുകൂടി ഒന്ന് ഓൺ ചെയ്യുവാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്കറിയാം, ഇതിന്റെ മുകളിൽ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇൻസൈറ്റ് കണ്ടന്റ് ഗ്രോത്ത്, അതിന്റെ തൊട്ടിപ്പുറത്ത് മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന ഒരു ബാർ ഐക്കണുണ്ട്. അപ്പൊ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മോണിറ്റൈസേഷൻ സ്റ്റാറ്റസ് കാണാം. ടൂൾസ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നോക്കുകയാണെങ്കിൽ സ്റ്റാർസ് ഉണ്ട്, പിന്നെ ബോണസ്, സബ്സ്ക്രിപ്ഷൻ, ചിലവർക്ക് ഇൻസ്ട്രീം ആർട്സ് ആയിരിക്കാം, ആർട്സ് ഓൺ റീൽസ് എന്ന് പറഞ്ഞ രണ്ട് ബാർസ് ആയിരിക്കാം കാണിക്കുന്നത്, രണ്ട് ഐക്കൺസ് ആയിരിക്കാം കാണിക്കുന്നത്. പക്ഷെ ഇപ്പോൾ 2025 മുതലുള്ള അപ്ഡേറ്റ് പ്രകാരം അത് കണ്ടന്റ് മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന ഒറ്റ കാറ്റഗറി ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെയായിട്ട് ഇപ്പൊ കൺസിഡർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ കണ്ടന്റ് മോണിറ്റൈസേഷൻ എന്നാണ് എനിക്ക് ഏൺ ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇനി എങ്ങനെ കിട്ടി, വീഡിയോസിനാണോ റീൽസിനാണോ ഫോട്ടോനാണോ കിട്ടുന്നത് എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ എൻ്റെ ഒരു കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എല്ലാത്തിലും എനിക്ക് റെമ്യൂണറേഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എമൗണ്ട് നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്കറിയാം, ഇപ്പോൾ 1000 വ്യൂസിന് യൂട്യൂബിന് ഒരു അതിൻ്റെ ഒരു ക്രൈറ്റീരിയ അനുസരിച്ച് നമുക്ക് ക്യാഷ് കിട്ടുന്ന ഒരു രീതിയുണ്ട്. പക്ഷെ Facebook ഇൽ ആ ഒരു രീതിയല്ല, നമ്മൾ വിചാരിക്കുന്ന ഒരു രീതിയിൽ നമുക്ക് കിട്ടണമെന്നില്ല. പക്ഷെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വഴി ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ചും കൂടെയും ക്യാഷ് കിട്ടിയത് ഞാൻ ഫോട്ടോസ് അപ്ലോഡ് ചെയ്തപ്പോഴാണ്. ഫോട്ടോസ് അപ്ലോഡ് ചെയ്ത വഴി ഇപ്പോൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ലാസ്റ്റ് മന്തിൽ ഞാനൊരു ഫോട്ടോ അപ്ലോഡ് ചെയ്തു. അതിൽ നിന്ന് എനിക്ക് കിട്ടിയത് $20 എബോ ആണ്. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടാവും, ഒരു ഫോട്ടോ ഇട്ടാൽ ഇത്ര പൈസ കിട്ടുമോ? ഷുവറായിട്ടും കിട്ടും. Facebook നമുക്ക് അങ്ങനെ ഒരു പുതിയൊരു ക്രൈറ്റീരിയ കൊണ്ടുവന്നേക്കുവാണ്.